കോൺഗ്രസിൽ ഡിജിറ്റൽ മീഡിയ സെല്ലിനെ ചൊല്ലി വിവാദം പുകയുന്നു. പാർട്ടിക്ക് ഡിജിറ്റൽ മീഡിയ സെൽ ഇല്ല എന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പരാമർശത്തിൽ ആ, നേതാക്കൾക്ക് കുറച്ച് അതൃപ്തിയുണ്ട്. അനവസരത്തിലുള്ള പരാമർശം ആ, പ്രതിപക്ഷ നേതാവ് നടത്തിയെന്നാണ് ഇപ്പോൾ ഉയരുന്ന വിമർശനം. വി ടി ബൽറാമിനെ സോഷ്യൽ മീഡിയ സെല്ലിൽ നിന്ന് ആരും പുറത്താക്കിയിട്ടുമില്ല, രാജി അദ്ദേഹം വെച്ചിട്ടുമില്ലെന്നാണ് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല ഇന്ന് രാവിലെ പറഞ്ഞത്.
ആ വി ടി ബൽറാമുമായി ബന്ധപ്പെട്ട കാര്യം അനാവശ്യമാണ്. വി ടി ബൽറാമിനെ ആരും പുറ- ഞാൻ ഇന്നലെ വി ടി ബൽറാമുമായിട്ട് സംസാരിച്ചു, കെ പി സി പ്രസിഡന്റുമായിട്ട് സംസാരിച്ചു. അദ്ദേഹത്തെ ആരും പുറത്താക്കിയിട്ടില്ല, അദ്ദേഹം രാജിവെച്ചിട്ടുമില്ല. അത് ഒരു പോസ്റ്റ്, ഇപ്പം ചുമതലക്കാരനല്ലല്ലോ പോസ്റ്റ് ഇടുന്നത്, അത് തമ്മ- അതിൻ്റെ മറ്റ് സ- സഹ സഹപ്രവർത്തകരുണ്ടാവുമല്ലോ. അവർ ചെയ്ത ഒരു തെറ്റായ കാര്യം വന്നപ്പോൾ പോസ്റ്റ് പിൻവലിച്ചു, അത്രേ ഉള്ളൂ. വി ടി ബൽറാമിനെ ആരും പുറത്താക്കിയിട്ടുമില്ല, അദ്ദേഹം രാജിവെച്ചിട്ടുമില്ല.
തിരുവനന്തപുരത്ത് നിന്ന് സലീം മാലിക് വിവരങ്ങളുമായി ചേരുന്നു. സലീം, ആ, പറയൂ.
എസ് കെ എൻ, കോൺഗ്രസിൽ ഒരു പുതിയ തരം രാഷ്ട്രീയ നീക്കങ്ങളും മാറ്റങ്ങളും ഉണ്ടായി വരികയാണ്. അതിൻ്റെ ഭാഗമായാണ് ഈ ഡിജിറ്റൽ മീഡിയ സെൽ വിവാദം ഇപ്പോൾ ഉയർന്നു വരുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ കോൺഗ്രസിലെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ചേർന്നുകൊണ്ടൊരു ചേരി രൂപീകരിക്കുന്നുണ്ടോ എന്ന സംശയം പോലും കോൺഗ്രസിനുള്ളിൽ നിന്ന് ഉയരുന്നുണ്ട്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ രൂക്ഷമായ സൈബർ ആക്രമണം ഉൾപ്പെടെ നടക്കുകയും ചെയ്യുന്നുണ്ട്. അത് കോൺഗ്രസ് പ്രൊഫൈലുകളിൽ നിന്ന് തന്നെയാണ് അത്തരത്തിലുള്ള നീക്കങ്ങൾ നടക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിവാദം ഈ ഡിജിറ്റൽ മീഡിയ സെല്ലുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദമാണ്. അതിന് പിന്നാലെ തന്നെ അത്തരത്തിലൊരു ഡിജിറ്റൽ മീഡിയ സെൽ കോൺഗ്രസിൽ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വിമർശനം. അതിന് ഈ ഡിജിറ്റൽ മീഡിയ സെൽ അംഗങ്ങൾ തന്നെ പറയുന്നത് എല്ലാ കാര്യങ്ങളിലും ദീർഘവീക്ഷണത്തോടു കൂടി കാണുന്ന പ്രതിപക്ഷ നേതാവ് സ്വന്തം പാർട്ടിയിൽ നടക്കുന്ന സ്വന്തം പാർട്ടിയിലെ ഡിജിറ്റൽ മീഡിയ സെൽ ഉണ്ടോ ഇല്ലേ എന്ന് പോലും തിരക്കാനുള്ള ജാഗ്രത കാട്ടിയില്ല എന്നുള്ളതാണ്. കോൺഗ്രസ് നേതൃത്വത്തിനുള്ളിൽ തന്നെയും അത്തരത്തിലൊരു വിമർശനം ഉയരുന്നുണ്ട്. സ്വന്തം നിലയ്ക്ക് ഇമേജ് വർദ്ധിപ്പിക്കുക എന്നുള്ള രീതി വി ഡി സതീശൻ ചെയ്യുന്നത് ഗുണം ചെയ്യില്ല, പാർട്ടിക്ക് ഗുണം ചെയ്യില്ല എന്നുള്ളൊരു അഭിപ്രായം പാർട്ടിക്കുള്ളിൽ നിന്നുകൂടി രൂപപ്പെട്ട് വരുന്നുണ്ട്. അങ്ങനെ രണ്ടു ചേരിയായി സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ തിരിഞ്ഞുകൊണ്ട് അത്തരത്തിലൊരു പോര് തുടരുകയാണ്. അതിലെ പ്രധാനപ്പെട്ട ചേരി പ്രതിപക്ഷ നേതാവിനെ വിമർശിച്ചുകൊണ്ടുള്ള ചേരിയാണ്. അതിനൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവിനെ ന്യായീകരിച്ചുകൊണ്ടുള്ള ചില കുറിപ്പുകൾ കൂടി Facebook ഇൽ രംഗത്തെത്തിയിട്ടുണ്ട്. ഇന്നലെ തന്നെ കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് ഡിജിറ്റൽ മീഡിയ സെല്ലിൽ നിന്ന് വി ടി ബൽറാമിനെ പുറത്താക്കിയിട്ടില്ല, അടിയന്തരമായി ഡിജിറ്റൽ മീഡിയ സെൽ പുനഃസംഘടിപ്പിക്കുമെന്നൊരു വാർത്താക്കുറിപ്പ് പങ്കുവച്ചിരുന്നു. അത് പ്രതിപക്ഷ നേതാവ് ഇത്തരത്തിൽ മീഡിയ സെൽ ഇല്ല എന്നൊരു പരാമർശം നടത്തിയതിന് തൊട്ടു പിറ്റേ ദിവസമാണ് സണ്ണി ജോസഫ് ആ വാർത്താക്കുറിപ്പ് പങ്കുവച്ചത്. അതുകൊണ്ട് തന്നെ അത് അതുപോലും പ്രതിപക്ഷ നേതാവിന്റെ വാദത്തെ പൊളിക്കാനുള്ളൊരു തന്ത്രത്തിന്റെ ഭാഗമായാണ് എന്ന് വിലയിരുത്തപ്പെടുന്നവരുണ്ട്. അങ്ങനെ കോൺഗ്രസിൽ പുതിയ രാഷ്ട്രീയ സമവാക്യങ്ങൾ രൂപപ്പെട്ട് വരികയാണ്. പ്രതിപക്ഷ നേതാവിനൊപ്പം ഉണ്ടായിരുന്ന എം എൽ എമാരുടെ പിന്തുണയിലും ഇപ്പോൾ കുറവുണ്ട് എന്നുള്ളതാണ് പാർട്ടിയിലെ തന്നെ മുതിർന്ന നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെ സ്വന്തം നിലയിലേക്ക് ഇമേജ് വർദ്ധിപ്പിക്കുകയാണെങ്കിൽ അത് പാർട്ടിക്ക് ഗുണം ചെയ്യില്ല എന്ന വിലയിരുത്തലും ഒപ്പം തന്നെ ഈ സമൂഹ മാധ്യമങ്ങളിലെ കമന്റുകളും അതിന് താഴേക്ക് പ്രതിപക്ഷ നേതാവിനുള്ള വിമർശനവുമൊക്കെ സജീവമായി തുടരുകയാണ്. അതിനെ കോൺഗ്രസ് നിലവിൽ പ്രതിരോധിക്കുന്ന, വി ഡി സതീശൻ പക്ഷം പ്രതിരോധിക്കുന്നത് സി പി I എമ്മിന്റെ ഒരു വിഭാഗമാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഈ സൈബർ ആക്രമണത്തിന് പിന്നിൽ, കോൺഗ്രസിനുള്ളിൽ നിന്നുള്ളവരല്ല എന്നുള്ളതാണ്. പക്ഷേ കോൺഗ്രസിന്റെ സൈബർ മുഖങ്ങളിലെ പ്രധാനികളാണ് പ്രതിപക്ഷ നേതാവിനെതിരായ പോസ്റ്റുകൾ തയ്യാറാക്കുന്നതിന് പിന്നിൽ എന്നുള്ളതാണ് വസ്തുത. S K N.
Okay, thank you.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.